പായം കരിയാൽ വട്ട്യറ എരുമത്തടം മേഖലയിൽ കാട്ടാനകൾ ഭീതി പരത്തുകയാണ്. വ്യാഴാഴ്ച പുലർച്ചെ നാലര മണിയോടെയാണ് പായം കരിയാൽ മേഖലയിൽ പത്രവിതരണം നടത്തുന്നവർ ആദ്യം ആനയെ കാണുന്നത്. പിന്നീട് കൂടുതൽ ജനവാസ മേഖലയിലേക്ക് ആനകൾ മാറുകയായിരുന്നു. തുടർന്ന് വനപാലകരും പോലീസും എത്തി ആനയെ തുരത്താൻ ശ്രമിച്ചതോടെ രണ്ടു ഭാഗത്തേക്ക് ആനകൾ മാറുകയും പ്രദേശത്ത് കൂടുതൽ ഭീതി പരത്തുകയും ചെയ്തു. എരുമത്തടം പുഴയരികിലെ അക്വേഷ്യ കാടിൽ ഒരാനയും മറ്റൊന്ന് ജബ്ബാർക്കടവ് കരിയാൽ മെയിൻ റോഡ് മുറിച്ചുകടന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിന്റെ പരിസര പ്രദേശത്തെ പറമ്പിലേക്കും ഓടിക്കയറി. ജനവാസ മേഖലയിൽ ആന ഇറങ്ങിയതോടെ പായം ഗവൺമെന്റ് യു പി സ്കൂളിനും വട്ടിറ എൽ പി സ്കൂളിനും അവധി പ്രഖ്യാപിച്ചു. ആനയിറങ്ങി വലിയ ജനക്കൂട്ടമാണ് മേഖലയിൽ തടിച്ചുകൂടിയിട്ടുള്ളത്. ഇതുവഴി ആന തിരിച്ചു വരുമോ എന്നറിയാതെ പ്രധാന റോഡുകളിലെല്ലാം ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടാനകളെയും ഒരുമിച്ചെത്തിച്ച ശേഷം വേണം പുഴയിലൂടെ ആറളഫാം മേഖലയിൽ എത്തിക്കാൻ. പായം മേഖലയിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനായി അനൗൺസ്മെന്റും വാഹനവും ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആറളഫാം പുനരധിവാസ മേഖലയിലും ഫാമിനുള്ളിലും കാട്ടാനകളുടെ താണ്ഡവം തുടരുകയാണ്. ബുധനാഴ്ച വൈകുന്നേരം ആറള ഫാമിലെ ഓടന്തോട് വെച്ച് കാട്ടാനയെ കണ്ട് ഭയന്നോടിയ രണ്ട് സ്ത്രീകൾക്ക് വീണ് പരിക്കേറ്റിരുന്നു. ആന കൂടുതൽ ജനവാസ മേഖലകളിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ ജാഗ്രത പാലിച്ചാണ് അധികൃതരുടെ നടപടി. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് പഞ്ചായത്തും വനംവകുപ്പും പോലീസും അറിയിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
ആ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.